മലയോര പ്രദേശങ്ങളും റബ്ബർ കർഷകരും തിങ്ങി നിറഞ്ഞ കോട്ടയം ലോക്സഭാ മണ്ഡലം. രാജ്യം മറ്റൊരു പൊതു തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ കോട്ടയം ലോക്സഭാ മണ്ഡലം ഏറെ പ്രാധാന്യമുള്ള ഒരു മണ്ഡലമായി മാറുകയാണ്. ഏറെ ചർച്ചകൾക്ക് വഴിതെളിക്കുന്ന ഒരു മണ്ഡലവുമായി മാറുന്നു. കേരള കോൺഗ്രസുകാർ തമ്മിലുള്ള തമ്മിലടിയാണ് മണ്ഡലത്തിൽ ഏറെ ചർച്ചയാകുന്നതെങ്കിലും അത് മാത്രമല്ല ഈ മണ്ഡലത്തിൽ വിവാദങ്ങളായി ഉയർന്നു വരുന്നത്. റബ്ബർ കർഷകരുടെ പരാതികളും അവരുടെ വിഷമതകളും മണ്ഡലത്തിൽ ഏറെ ചർച്ചയാകുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ സ്ഥാനാർത്ഥിത്വവും ചർച്ചയാകുന്നത്. ഡേ വിത്ത് എ കാൻഡിഡേറ്റിൽ ഇന്ന് ഞങ്ങളോടൊപ്പം ചേരുന്നത് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയാണ്. ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, മണ്ഡലത്തിലല്ല കേരളത്തിൽ bjp അനുഭാവികളുടെ bjp സ്ഥാനാർത്ഥികളോടുള്ള ഒരു അനുഭവമൊക്കെ ജനങ്ങൾക്കൊരു മാറ്റം ഉണ്ടായി എന്ന് തോന്നുന്നുണ്ടോ?
നൂറ് ശതമാനം. കാരണം നമുക്ക് കഴിഞ്ഞ മൂന്ന് ഇലക്ഷനുകൾ, കാര്യം പാർലമെൻറ്റ് ഇലക്ഷനും നിയോജകമണ്ഡല ഇലക്ഷനും ഒക്കെ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഓരോ പ്രാവശ്യവും ഭയങ്കരമായിട്ടുള്ള മാറ്റമാണല്ലോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വോട്ട് റേഷ്യോയിലും എല്ലാം ആയിരത്തി പിന്നെ ഈ പറയുന്ന രണ്ടായിരത്തി ആറ് മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് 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 ഇൻക്രീസ് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ വ്യത്യാസം എല്ലാ നിയോജകമണ്ഡലത്തിലും ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ് സത്യാവസ്ഥ.
നിലവിൽ കോട്ടയം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് കേരള കോൺഗ്രസ്സുകാരുടെ തമ്മിലടിയാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്. അതേ സാഹചര്യത്തിലാണ് ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളിയുടെ പേരും വരുന്നത്. ഈ ഒരു തമ്മിലടിയുടെ ഇടയിൽ എൻ ഡി എക്ക് ഒരു നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും ഇങ്ങനെ തമ്മിലടി എന്ന് പറയുന്നത് അതുപോലെ രണ്ടും ഒരു പാർട്ടിയാണല്ലോ, രണ്ടും രണ്ടല്ലല്ലോ. അവരൊന്നായിട്ട് നിന്നുകൊണ്ട് എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുള്ളതാണ് സത്യാവസ്ഥ.
മറ്റൊന്ന്, ഈ പറഞ്ഞ പോലെ കോട്ടയം ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ച് റബ്ബറിൻ്റെ താങ്ങുവിലയെക്കുറിച്ചുള്ളൊരു പരാമർശം കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ തുടക്കത്തിലെ തന്നെ ആ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അത്തരത്തിൽ റബ്ബർ കർഷകർക്ക് ഇതുവരെയും കോട്ടയം ലോക്സഭാ മണ്ഡലത്തിലൊരു നീതി ലഭിച്ചില്ല എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായും കിട്ടിയിട്ടില്ലല്ലോ. കാരണം ഇപ്പോൾ നമ്മളെടുത്ത് പരിശോധിച്ചാൽ ഈ പറയുന്ന പിന്നെ എൻ ഡി എ സർക്കാർ വന്നതിന് മുമ്പാണ് റബ്ബറിൻ്റെ വില കുറയുന്നത്. ഏറ്റവും മോശം വില തന്നിരുന്ന കാലഘട്ടം കഴിഞ്ഞ് ഇന്നിപ്പോൾ ശരിക്കും ഞാനത് ഡിസ്കസ് ചെയ്ത ശേഷം തന്നെ വില കുറച്ചധികം കൂടിയിട്ടുണ്ട്. സെൻട്രൽ ഗവൺമെൻറ് കുറച്ച് പിന്നെ പൈസ പിന്നെ പിന്നെ ഇൻക്രീസ് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചില ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഇലക്ഷൻ ആയതുകൊണ്ടാണ് എനിക്കത് പറയാൻ പറ്റാത്തത്. ഞാൻ പറഞ്ഞിട്ടുള്ള പ്രോമിസ് അത് നൂറ് ശതമാനം കീപ്പപ്പ് ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ അമിത് ഭായിയും അതുപോലെ നഡ്ഡാജിയും ഒക്കെ ഉറപ്പ് തന്നിട്ടുള്ളതാണ്.
നിലവിൽ bjp അല്ലെങ്കിൽ ബി ഡി ജെ എസ് അല്ലെങ്കിൽ എൻ ഡി എ എന്ന് പറയുന്ന സ്ഥാനാർത്ഥികളെക്കുറിച്ച് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ ഉയരുന്ന ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത് അവരെല്ലാം മതപരമായി അല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളെല്ലാം വളരെയധികം പീഡിപ്പിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള വാദഗതികളും ഉയർന്നു വരുന്നുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് എൻ ഡി എ ഉയർ എൻ ഡി എക്കെതിരെ ഉയരുന്നത്. അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ ഈ ഒരു ഇലക്ഷനെ മുൻനിർത്തി എന്താണ് പറയാനുള്ളത്?
അതിനിവിടെ പിന്നെ വികസനമാണ് എൻ്റെ മതം എന്ന് പറഞ്ഞിട്ടുള്ള പ്രധാനമന്ത്രി ആണ് ഈ ഇലക്ഷൻ മത്സരിക്കുന്നത്. അദ്ദേഹത്തിന് ഏതായാലും നാനൂറിൽ പരം സീറ്റ് കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇന്ന് ഇന്ത്യയിലുള്ളൊരു കൊച്ചു കുഞ്ഞിന് പോലും ഉണ്ടാവില്ല. ഈ പറയുന്ന ആരോപണങ്ങൾ മാത്രമാണ്. എവിടെയാണ് ഈ കേരളത്തിൽ എവിടെ ആർക്കെതിരെ ബി ജെ പിയോ അല്ലെങ്കിൽ ബി ഡി ജെ എസോ അതല്ലെങ്കിൽ എൻ ഡി എയിലുള്ള ഏതെങ്കിലും ഘടകകക്ഷികളോ ഏതെങ്കിലും സമുദായത്തിനെതിരെയോ പിന്നെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏത് എല്ലാ സമുദായത്തിൻ്റെ വോട്ട് വേണമെന്നും എല്ലാവരുടെ സഹകരണത്തോടു കൂടെ തന്നെയാണ് എൻ ഡി എയുടെ മുഴുവൻ സ്ഥാനാർത്ഥികളും മത്സരിക്കുന്നത്. പക്ഷേ ഈ പറയുന്ന ആളുകളൊക്കെ ആരാണ്? ഈ പറയുന്ന എൽ ഡി എഫും യു ഡി എഫും എന്ന് പറയുന്നത് മത തീവ്രവാദികളെ കൂട്ടി നിർത്തിക്കൊണ്ടല്ലേ ഇവരൊക്കെ രണ്ടുപേരും മത്സരിക്കുന്നത്? ഇപ്പം കുറച്ച് നാൾ മുമ്പ് വരെ പിന്നെ L D L D L D എഫിൽ മന്ത്രിയായിട്ടിരുന്നിരുന്ന ആളുകൾ ഇപ്പോൾ അവർ മാറി നേരെ ഇപ്പം പിന്നെ കോൺഗ്രസിലേക്ക് വന്നിരിക്കുകയല്ലേ? പി ഡി പി ഉൾപ്പെടെയുള്ള എല്ലാ ഈ പിന്നെ തീവ്രവാദ സംഘടനകളും എൽ ഡി എഫിനും യു ഡി എഫിലുമാണുള്ളത്, അല്ലാതെ എൻ ഡി എയിലല്ല ഉള്ളത്. എൻ ഡി എയിൽ എവിടെ എവിടെ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയും ഒരു തീവ്രവാദ സംഘടനയെ? അല്ലെങ്കിൽ എൻ ഡി എയുടെ ഏതെങ്കിലും നേതാക്കൾ ഏതെങ്കിലും സമുദായത്തിനെതിരെ അറ്റാക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഒരിക്കലുമില്ല. ഇന്ന് ഇന്ത്യ ഭരിക്കുന്നതിന് കാരണം എന്തുകൊണ്ടാണ്? ഈ പറയുന്ന ക്രിസ്ത്യൻ സഹോദരങ്ങളുടെയും മുസ്ലിം സഹോദരങ്ങളുടെയും എല്ലാം വോട്ട് കിട്ടിക്കൊണ്ട് തന്നെയാണ് ഇന്ത്യ ഇന്ന് നരേന്ദ്രമോദി സർക്കാർ ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണല്ലോ അവർക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇതുവരെ ഒരു മിനിറ്റ് പോലും ഉണ്ടാകാത്തത്. ഇപ്പം ഈ പറയുന്ന ജാതി അല്ലെങ്കിൽ ഇത് പറയുന്ന പ്രശ്നം എന്താണ്? ട്രിപ്പിൾ തലാക്ക് നടപ്പിലാക്കി, അതല്ല ഇവിടെ പൗരത്വ നിയമം കൊണ്ടുവരുന്നു. ഇതിലെന്ത് തെറ്റാണുള്ളത്? ഒരു ഒരു സ്ത്രീയെ ഒരു പ്രത്യേക സമുദായത്തിൽപ്പെടുന്ന ആളുകൾ രാവിലെ എഴുന്നേറ്റ് വന്ന് മൂന്ന് പ്രാവശ്യം തലാക്ക് പറഞ്ഞാൽ ഡൈവോഴ്സാണ് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകേണ്ട ഗതികേടെന്ന് പറയുന്നത് ഇത് ലോകത്തിലെങ്ങുമില്ല. സൗദി അറേബ്യയിൽ ഉൾപ്പെടെയുള്ള നിങ്ങൾ രാജ്യങ്ങൾ മുഴുവൻ എടുത്ത് പരിശോധിച്ച് നോക്കൂ, അവിടെയെല്ലാം ഇല്ലാത്തൊരു നിയമം എന്തിന് ഇന്ത്യയിൽ? അതുകൂടാതെ ഈ പറയുന്ന പൗരത്വ നിയമം എന്ന് പറയുന്നത് അക്കൗണ്ടബിലിറ്റി വേണ്ടേ? ഇപ്പം കേരളം തന്നെ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? ബംഗ്ലാദേശിൽ നിന്ന് വന്നിട്ടുള്ള കുറേ തൊഴിലാളികൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്. അവരുടെ ഈ ഡോക്യുമെൻറ്റുകൾ പോലും കൃത്യമല്ല. നമ്മളുടെ ഇവിടെ ഈ ആധാറും ഈ വോട്ടേഴ്സ് I D ഉൾപ്പെടെയുള്ളത് രണ്ടായിരം രൂപ കൊടുത്താൽ പ്രിൻ്റ് ചെയ്ത് കൊടുക്കുന്ന സ്ഥലമാണ് നമ്മുടെ കേരള ഇന്ത്യയിൽ. ആ ആ പ്രിൻ്റ് ചെയ്ത കാർഡും ഈ ആധാരം കൊണ്ട് വരുമ്പോൾ അത് ചെക്ക് ചെയ്യാൻ വേണ്ടി പോലുമുള്ള സംവിധാനമുണ്ട്. ഒരു കടയിൽ ജോലി ചെയ്യാൻ ഒരാൾ വരുന്നു, ഒരു വോട്ടേഴ്സ് I ഡിയും ഒരു ആധാർ കാർഡും കൊണ്ട് വന്നു കഴിയുമ്പോൾ അവർക്ക് കൃത്യമായിട്ടുള്ള ഐഡൻറ്റിഫിക്കേഷനായി ആ കാർഡ് വെച്ചിട്ടാണ് ജോലി ചെയ്യുന്നത്. അവർ യഥാർത്ഥ ഇന്ത്യക്കാരാണോന്ന് അറിയാമോ? ഒരു പാകിസ്ഥാൻകാരനോ ബംഗ്ലാദേശുകാരനോ ഇങ്ങോട്ട് ഇങ്ങോട്ട് കടന്നു വന്നിട്ട് ഇവൻ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞാൽ എന്താ തെളിവുള്ളത് ഇന്ത്യ അല്ലെന്ന് പറയാൻ? ഇവിടുന്ന് തിരിച്ച് ഈ പറയുന്ന ഏതെങ്കിലും മാന്യൻ, ഇത് വലിയ വാദം വാദിക്കുന്ന ഒരാൾ ഇവിടെ നിന്ന് പോയി ചുമ്മാ തന്നെ അങ്ങോട്ട് ചെന്ന് എൻട്രി ചെയ്യട്ടെ, എന്നിട്ട് വേണം നമുക്കിവിടെ എല്ലാവർക്കും ഈ പറയുന്ന നിയമം മൊത്തം അങ്ങ് മാറ്റാം.
മറ്റുള്ള രാജ്യത്തെല്ലാം ആകാം, ഇന്ത്യയിലാകാൻ വേണ്ടി പാടില്ല എന്ന് പറയുന്നത് എന്താ അർത്ഥം? മാത്രമല്ല, ഇന്ത്യ എന്ന് പറയുന്നത് പഴയ അവസ്ഥയല്ല. പണ്ട് പത്ത് വർഷക്കാലം മുമ്പ് ഇന്ത്യയിലേക്ക് വരാൻ ആളുകൾക്ക് താല്പര്യമില്ലായിരുന്നു. ഇന്നത് മാറി. ഇന്ന് ലോകത്തുള്ള എല്ലാ വലിയ കമ്പനികളും ഇന്ന് ലോകത്തുള്ള എല്ലാ രാജ്യക്കാരും വരാൻ ആഗ്രഹിക്കുന്ന, തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കാര്യം ഇന്ന് ഇന്ത്യ എന്ന് പറയുന്നത് സാമ്പത്തികമായി അഞ്ചാം സ്ഥാനത്തേക്കുന്ന രാജ്യമാണ്. അപ്പോൾ അങ്ങനൊരു രാജ്യത്ത് അക്കൗണ്ടബിലിറ്റി പാടില്ല എന്ന് പറയുന്നത് തീവ്രവാദം വളർത്താനല്ലാതെ എന്തിനു വേണ്ടിയിട്ടാണ്? അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും സി എ കേരളത്തിൽ അംഗീകരിക്കാനാകില്ല, അത് നടപ്പിലാക്കില്ല എന്നാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആൾക്കാർ പറയുന്നത്. അപ്പോൾ അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഇന്ത്യൻ പാസ്പോർട്ട് കൊടുക്കാൻ കേരള സംസ്ഥാന സർക്കാരിന് സൗകര്യമില്ല എന്ന് പറയുന്ന പോലല്ലേ ഉള്ളൂ. അല്ലാതെ അതിന് ഞാനെന്താ മറുപടി പറയുക? കാര്യം ഇത് തീരുമാനിക്കുന്ന നടപ്പിലാക്കേണ്ടതും ഇന്ത്യ ഗവൺമെൻറ്റാണ്. ഇന്ത്യ ഇപ്പോൾ കേരള സംസ്ഥാന സർക്കാർ പറയുകയാണ്, ആ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ പാസ്പോർട്ടിന് വേണ്ട, ഞങ്ങൾ കേരള പാസ്പോർട്ട് കൊടുക്കും എന്ന് പറഞ്ഞാൽ അതിന് വല്ല വിലയുണ്ടോ?
തീർച്ചയായും. മറ്റൊന്ന്, ഈ മണ്ഡലത്തെ സംബന്ധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കർഷകരുടെ അല്ലെങ്കിൽ ഈ റബ്ബർ കർഷകരുടെ കാര്യമാണെന്ന് പറഞ്ഞു. എം പി എന്നുള്ള നിലയിൽ പാർലമെന്റിലേക്ക് എത്തുമ്പോൾ ആദ്യം ഉന്നയിക്കുന്ന കാര്യം ഇതാകുമോ, അല്ലെങ്കിൽ മറ്റെന്തെല്ലാം പദ്ധതികളാണ് മനസ്സിലുണ്ടാകുക?
ഇല്ല, ഞാൻ ഇലക്ഷൻ പിന്നെ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പ്രധാനമന്ത്രിയുമായും അതുപോലെ തന്നെ പിന്നെ അമിത് അമിത് ഭായിയുമായിട്ടും അതുപോലെ നഡ്ഡാജിയുമൊക്കെ ഞാൻ വിവരം അറിയിച്ചിരുന്നതാണ്. അതായത് റബ്ബറിൻ്റെ വിഷയം, അതുപോലെ തന്നെ ടൂറിസം, അതുപോലെ തന്നെ നെൽകർഷകൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ റെയിൽവേയുടെ ഇവിടുത്തെ കുറേ ഡെവലപ്മെൻറ്റുകൾ, അതുപോലെ പിന്നെ ഈ അമ്പലങ്ങളും പള്ളികളുമൊക്കെ കണ്ട് കണക്ട് ചെയ്തുകൊണ്ടുള്ള പിൽഗ്രിം ടൂറിസം സർക്യൂട്ടുകൾ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ ആവശ്യം അത് ഞാൻ റിക്വസ്റ്റ് ചെയ്തിരുന്നു. അതെല്ലാം ചെയ്തു തരുന്നതിനുള്ള നടപടികൾ ഇത് കഴിഞ്ഞാൽ, ഇലക്ഷൻ കഴിഞ്ഞ് പുതിയ ഗവൺമെൻറ് അധികാരത്തിൽ വന്നു കഴിയുമ്പോൾ തീർച്ചയായും നടപ്പിലാക്കാൻ പറ്റുന്നതാണെന്ന് എനിക്ക് ഉറപ്പും കിട്ടിയിട്ടുണ്ട്.
നിലവിൽ അക്ഷരനഗരിയാണ് കോട്ടയം എന്ന് പറയുമ്പോൾ തന്നെ അക്ഷരനഗരി എന്നാണ് പറയുന്നത്. നാൽപ്പത്തിരണ്ട് ശതമാനത്തിലധികം യുവാക്കളുടെ വോട്ട് കൂടി വളരെ വലിയ പ്രാധാന്യം അർഹിക്കുന്നതാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. അത്തരത്തിൽ നോക്കുമ്പോൾ യുവാക്കൾക്കായി എന്തെല്ലാം കാര്യങ്ങളാണ് മണ്ഡലത്തിൽ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നത്?
യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രത്യേകിച്ച് ചെയ്യാൻ പറ്റുന്ന ടൂറിസം മേഖലയിൽ തൊഴിൽ സാധ്യത ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് വലിയൊരു ഒരു പാർട്ടാണ് ഇതിനകത്ത്. പിന്നെ ഈ പറയുന്ന നമ്മുടെ ഒരുപാട് വ്യവസായ സ്ഥാപനങ്ങളും എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസൊക്കെ ഇവിടെ പലതും അടഞ്ഞു കിടപ്പുണ്ട്. അതൊക്കെ തുറക്കുവാൻ വേണ്ടി സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അതൊക്കെ തുറക്കുവാനുള്ള സംവിധാനങ്ങൾ, കാര്യം സംസ്ഥാന സർക്കാർ സ്ഥലം വിട്ടു തരണം. സ്ഥലം വിട്ടു തന്നാൽ ഇവിടേക്ക് പുതിയ പ്രോജക്റ്റുകൾ കൊണ്ടുവന്ന് തൊഴിൽ സാധ്യത കൂട്ടി ചെറുപ്പക്കാർക്ക് പരമാവധി തൊഴിൽ നൽകുക എന്നുള്ളത് ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെയാണ്. വേറെ നമുക്കറിയാമല്ലോ ഇവിടെ യഥാർത്ഥത്തിൽ പ്രശ്നം എന്താ കാര്യം, പ്രത്യേകിച്ച് കോട്ടയം കേരളം മൊത്തം എടുത്ത് പരിശോധിച്ചാൽ ചെറുപ്പക്കാർ മുഴുവൻ പുറത്തേക്ക് പോവുക, ആർക്കും കേരളത്തിൽ നിൽക്കണമെന്ന് ആഗ്രഹമില്ല. പക്ഷെ അത് മാറണമെന്നുണ്ടെങ്കിൽ തൊഴിൽ സാധ്യത മാത്രം പോരാ, നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറുകൾ, നമ്മളുടെ ഇവിടുത്തെ മറ്റുള്ള ജീവിത സാഹചര്യങ്ങളെല്ലാം വളർന്നേ മതിയാവും. അവർ മറ്റുള്ളവരൊക്കെ മറ്റുള്ള രാജ്യങ്ങൾ കണ്ടു നിൽക്കുന്നവരല്ലേ. ആ രാജ്യത്ത് നിന്നാൽ അവർ ഫാമിലിയായി ചെന്ന് കഴിഞ്ഞാൽ നല്ലൊരു കടയിൽ പോവാം, അല്ലെങ്കിൽ നല്ലൊരു സിനിമയ്ക്ക് പോവാം. അങ്ങനെയുള്ള ഇത് ഒരു ഒരു സ്ഥലം മാത്രം ഡെവലപ്പ് ചെയ്തിട്ടായില്ല. ഇത് പ്രൈവറ്റൈസേഷൻ കൊണ്ടുവന്ന് പരമാവധി ആ ടൗൺഷിപ്പും ആ പ്രദേശം ജീവിത സാഹചര്യങ്ങൾ കൂടുതൽ ഉയർത്തിയാൽ മാത്രമേ ഈ ചെറുപ്പക്കാർ നിൽക്കൂ. അല്ലാതെ ഒരു തൊഴിൽ കൊടുത്തുകൊണ്ട് മാത്രം നിൽക്കില്ല. അവൻ നോക്കുന്നത് എന്താണ്, പത്ത് രൂപ ശമ്പളം കുറഞ്ഞാലും ബാംഗ്ലൂർക്ക് പോവാം, അല്ലെങ്കിൽ നേരെ തമിഴ്നാട്ടിൽ പോവാം, മ-, മദ്രാസിൽ പോവാം. കാരണം അവൻ ജീവിത സാഹചര്യമാണ് പ്രധാനമായും എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം ഇവിടുത്തെ പലരും പറയാം നല്ല തൊഴിൽ കിട്ടിയ അവിടെ നിന്നുള്ളത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ മെട്രോ സിറ്റികളിൽ ഇന്ത്യയിലുള്ള പല സ്ഥലത്തും നോക്കി കഴിഞ്ഞാൽ അവിടെയുള്ള ചെറുപ്പക്കാരും ഗവൺമെൻറ് ജോലിക്ക് വേണ്ടി അപ്ലൈ പോലും ചെയ്യുന്നില്ലല്ലോ. നമ്മൾ ഏത് പ-, അവിടെ ഗവൺമെൻറ് ഓഫീസിൽ കടന്നു ചെന്നാലും കാണുന്ന ഏതാണ്, ഏതെങ്കിലും ഗ്രാമപ്രദേശത്തുള്ള അവിടെ ആളുകൾ അപ്ലൈ ചെയ്ത് ജോലി ജോലി പിന്നെ കിട്ടി വന്ന് ഈ മെട്രോ സിറ്റി ഇരിക്കുന്നവരെ കാണത്തുള്ളൂ. അല്ലെ ബോംബെയിൽ ജനിച്ച് വളർന്ന, ഡൽഹിയിൽ ജനിച്ച് വളർന്ന, ബാംഗ്ലൂരിൽ ജനിച്ച് വളർന്ന ചെറുപ്പക്കാർക്കോ പെൺകുട്ടികൾ പെൺകുട്ടികൾക്കോ ഒന്നും അതിനല്ല താല്പര്യം. അവർക്ക് പ്രൈവറ്റ് സെക്ടറിൽ പോവുക, അത് കൂടുതൽ പണം ഉണ്ടാക്കുക, കൂടുതൽ സ്ഥലങ്ങൾ മാറി മാറി ജോലി ചെയ്യുക, ഇതൊക്കെയാണ് അവർ കാണുന്നത്. മാത്രമല്ല അതിൻ്റെ ജീവിത സാഹചര്യങ്ങൾ പിന്നെ വലുപ്പം നല്ലതായിരിക്കണം എന്നുള്ളത് ചിന്തിക്കുന്നവരാണല്ലോ കൂടുതലും. അതിനുള്ള ജീവിത സാഹചര്യങ്ങൾ മൊത്തത്തിൽ നമ്മുടെ പ്രദേശം മൊത്തം മാറിയാലേ മതിയാവൂ.
തീർച്ചയായും. കോട്ടയം മണ്ഡലത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം രണ്ട് പേരാണ്. ഒന്ന് മാണി, രണ്ട് ഉമ്മൻചാണ്ടി. ഈ രണ്ട് വ്യക്തി പ്രഭാവങ്ങളാണ് കോട്ടയത്തെ വോട്ട് തീരുമാനിക്കുന്നത് എന്നുള്ളൊരു പരക്കെയുള്ള ഒരു ആക്ഷേപമുണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, അത് രണ്ടുപേരും എനിക്ക് വളരെ വ്യക്തിപരമായി സ്നേഹവും അടുപ്പവും എന്നോട് അത്രയും, ആ, വളരെ ക്ലോസായിരുന്നു ഞാനുമായിട്ട്. കാര്യം, ആ, മാണി അങ്കിളാണെങ്കിലും മാണി സാർ അങ്കിളാണെങ്കിലും അതുപോലെ തന്നെ പിന്നെ ഉമ്മൻചാണ്ടി ചേട്ടനാണെങ്കിലും ഞങ്ങളൊക്കെ തമ്മിൽ വ്യക്തിപരമായി വളരെ അടുത്ത ബന്ധങ്ങൾ പുല-, പുലർത്തിയിരുന്നവരാണ്. അത് നൂറ് ശതമാനം കാര്യം ആ കാലഘട്ടത്തിൽ അവരൊക്കെ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ അവർ തന്നെയായിരുന്നു ഡിസൈഡിങ് ഫാക്ടർ. പക്ഷേ ഇപ്പം അവർ രണ്ടുപേരും ഇവിടെ ഇല്ല. ഈ പറയുന്ന പിന്തുടർന്ന് ഈ പിന്നെ ഇന്ന് നിൽക്കുന്ന എം പിമാർ, എം പി പിന്നെ കാൻഡിഡേറ്റായിട്ട് നിൽക്കുന്നവരുടെ ആർക്കും അത് അവരുടെ രണ്ടുപേരുടെ അനുഗ്രഹം ഉണ്ടാകുമെന്ന് ഒരിക്കലും ഞാൻ കരുതുന്നില്ല. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം കാര്യം മാണി സാറിനും അല്ലെങ്കിൽ പിന്നെ ഉമ്മൻചാണ്ടി ചേട്ടനും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ രണ്ടുപേർക്കൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആ അവരുടെ പ്രദേശം ഡെവലപ്പ് ചെയ്യണം എന്ന ആഗ്രഹമുള്ളവരാണ്. അവരുടെ പ്രദേശമായിട്ടുള്ള ഈ പറയുന്ന പാലയും ഈ പറയുന്ന കോട്ടയം മുഴുവനും ഡെവലപ്പ് ചെയ്യണം എന്ന് കാണുന്ന അവരുടെ മനസ്സ് മുകളിലിരിക്കുമ്പോൾ, ആത്മാവ് മുകളിലിരിക്കുമ്പോൾ ഈ പറയുന്ന രണ്ടുപേർ ജയിപ്പിച്ചാലും ഒരു കാരണവശാലും എങ്ങും എത്താൻ കഴിയില്ല. അവിടെ ആകെ നാൽപ്പത്തെട്ടോ നാ-, നാൽപ്പത് സീറ്റാണോ മുപ്പത്തെട്ട് സീറ്റാണോ കിട്ടാൻ വേണ്ടി പോകുമെന്ന് പ്രതീക്ഷിക്കുന്ന കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കുന്ന എൻ ഡി എ പക്ഷത്ത് പോയി ചേർ ഇന്ത്യ പക്ഷത്ത് പോയി ചേർന്നാൽ ആകെ നാല് മൂന്ന് ഏഴ് പേരേ ഉള്ളൂ. എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കുറഞ്ഞത് നാനൂറിന് മുകളിൽ സീറ്റ് കിട്ടി ജയിക്കാൻ വേണ്ടി പോകുന്ന മുന്നണിയാണ്. അതും ചവറ് പോലെ ആളുകളൊന്നുമില്ല, വളരെ ശക്തമായി നിൽക്കുന്ന മുന്നണിയാണ്. അപ്പം ആ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്ന ഞാൻ ജയിക്കണമെന്നേ തീർച്ചയായും ഈ പറയുന്ന ഉമ്മൻചാണ്ടി ചേട്ടനും അതുപോലെ തന്നെ ഈ മാണി അങ്കിളും ഒരു അവരുടെ മനസ്സുകൊണ്ട് കരുതൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. കാരണം അവരിതിൻ്റെ ഡെവലപ്മെൻറ്റ് ആഗ്രഹിക്കുന്നവരാണ്.
മറ്റൊന്ന്, എല്ലായ്പ്പോഴും തെരഞ്ഞെടുപ്പിൽ ഉയർന്നു വരുന്നൊരു കാര്യമാണ് ഭരണവിരുദ്ധ വികാരം. കേരളത്തിൽ ഒട്ടേറെ വിഷയങ്ങളുണ്ട്. ശമ്പളം കൊടുക്കുന്നില്ല, ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുകയാണ്, ഇങ്ങനെയുള്ള ഒരുപാട് ഭരണവിരുദ്ധ വികാരങ്ങൾ ഉണർന്നു വരുന്ന ഉയർന്നു വരുന്നൊരു സാഹചര്യമാണ്. ഈ തെരഞ്ഞെടുപ്പിനെ അത് പ്രതികൂലമായി ഇടതുപക്ഷത്തെ ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഇത് കാര്യം പ്രത്യേകിച്ച് നമ്മുടെ ലോക്കൽ ഇഷ്യൂസ് അല്ലല്ലോ ഇവിടെ കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ. അത് കേന്ദ്ര ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട വളർച്ചയും തളർച്ചയും അല്ലെങ്കിൽ അതിൻ്റെ കാര്യങ്ങളാണ് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് കേരളത്തിലുണ്ടാകുന്ന വിഷയങ്ങൾ ചെറുതായി നമ്മൾ ബാധിക്കും എന്നുള്ളതല്ലാതെ വലിയ രീതിയിൽ പാർലമെൻറ്റ് ഇലക്ഷനിൽ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് പക്ഷേ ലോക്കൽ ഇലക്ഷൻ ആകുമ്പോഴത്തേക്ക് അതൊക്കെ ബാധിക്കും എന്നാണ് ഞാൻ ഞാൻ കരുതുന്നത്.
അല്ല, ഇത്തരത്തിൽ ഈ ഒരു വാദഗതി ഉയർന്നു വരുമ്പോഴും ഇടതുപക്ഷം പിടിച്ചു നിൽക്കുന്നത് കേന്ദ്രം പണം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. അൻപത്തേഴായിരം കോടിയുടെ കണക്കൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വലിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ ഒരു തെറ്റിദ്ധാരണയിലേക്ക് എത്തിക്കുന്നു തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ പത്ത് യു പി എ സർക്കാരിൻ്റെ കാലത്ത് ആകെ ഏതാണ്ട് അമ്പതിനായിരം കോടി രൂപയ്ക്ക് താഴെയാണ് യു പി എ സർക്കാർ പത്ത് വർഷം കൊണ്ട് കേരളത്തിന് കൊടുത്തിട്ടുള്ളത്. ശ്രീ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് കൊടുത്തിട്ടുള്ളത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം കോടി രൂപയാണ്. ഒരു ലക്ഷം കോടി രൂപയോളം കൂടുതൽ കൊടുത്തിട്ടും കേരളത്തിന് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നതിന് എന്താണ് അർത്ഥം? അത് ചുമ്മാ തെറ്റിദ്ധാരണ പരത്താൻ വേണ്ടി മാത്രം പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്. അത് സാധാ കാര്യം. അഭ്യസ്തവിദ്യരായിട്ടുള്ള ആളുകളാണ്, അക്ഷരനഗരിയാണല്ലോ കോട്ടയം. അപ്പോൾ അത്രയും ബുദ്ധിയില്ലാത്തവരൊന്നുമല്ല കോട്ടയത്തുള്ളവർ, കൃത്യമായി കാര്യം മനസ്സിലാക്കാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ടത് മനസ്സിലാക്കി തന്നെ അവർ വോട്ട് ചെയ്യും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
ഈ പറഞ്ഞ പോലുള്ള കാര്യങ്ങളെല്ലാം ഉയർന്നു വരുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മാണി സാറ്, ഉമ്മൻചാണ്ടി എന്നുള്ള പേര് പറഞ്ഞതുപോലെ തന്നെയാണ് കോൺഗ്രസിൽ ഏറ്റവും എടുത്തു പറയേണ്ട രണ്ട് പേര് എ കെ ആന്റണി, അതുപോലെ കെ കരുണാകരൻ. ഇവർ രണ്ടുപേരുടെയും മക്കൾ ഇപ്പോൾ ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ളൊരു മുന്നണി മാറ്റം ബി ജെ പിക്ക് ഗുണം ചെയ്യുമെന്ന് തന്നെയാണോ കരുതുന്നത്?
അത് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ആളുകളൊക്കെ വരണമല്ലോ. കാര്യം ഇപ്പം നാളുകളിൽ ഈ പറയുന്ന ഇന്ന് കോൺഗ്രസ് നിൽക്കുന്ന, ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ldf നിൽക്കുന്ന ഒരുപാട് ആളുകളും ഇനിയും വരും. അതൊക്കെ ആ വരവൊക്കെ പിന്നെ bjp ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
മറ്റൊന്ന്, കഴിഞ്ഞ ദിവസങ്ങൾ ഈ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ ഈ സൈബർ സ്പേസ് വളരെ വലിയ ശക്തമായിട്ട് മാറുന്നൊരു സാഹചര്യമാണ് ഇലക്ഷൻ സമയം എന്ന് പറയുന്നത്. ഈ സൈബർ സഖാക്കൾ എന്ന് പറയുന്നൊരു വിഭാഗം തന്നെ ഇപ്പോൾ വലിയ രീതിയിൽ വളർന്നു വരുന്നുണ്ട്. അത്തരത്തിൽ ഈ സൈബർ അറ്റാക്കിംഗ് അത് ഇലക്ഷനെയോ അല്ലെങ്കിൽ ബി ജെ പിയോ പ്രതികൂലമായി ബാധിക്കുമെന്ന് തോന്നുന്നുണ്ടോ? വലിയ രീതിയിലുള്ള അറ്റാക്കിംഗ് നടക്കുന്നുണ്ട്.
ഇതൊന്നാമതെ കാര്യം, ഒരു അഞ്ച് വർഷം നമ്മൾ ഈ സോ ഈ സോഷ്യൽ മീഡിയയൊക്കെ വരുന്ന സമയത്ത് എന്ത് പറഞ്ഞാലും അതേപടി വിഴുങ്ങുന്ന ഒരു ജനമായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. ഈ പറയുന്ന ഒരു സോഷ്യൽ മീഡിയയ്ക്കും യാതൊരുവിധ വാർത്തകൾക്കും അക്കൗണ്ടബിലിറ്റി ഇല്ല എന്നുള്ളത് ഇപ്പോൾ എല്ലാവരും മനസ്സിലാക്കിയാൽ അത് സത്യവും കള്ളവും ആർക്കും എഴുതാം. ഇന്ത്യയിൽ അതിനൊരു നിയമമില്ല.
ഇവൻ നാളെ രാവിലെ ഇരുന്നൊരു പെണ്ണിനെ കുറിച്ചിട്ട് അവൻ ആണാന്ന് പറഞ്ഞുകൊണ്ട് എഴുതിയാലും ഒരാണിനെ പെണ്ണാണെന്ന് പറഞ്ഞ് എഴുതിയാൽ പോലും അവർക്ക് എന്തുമാകാം. കാര്യം അതിനെ നിയന്ത്രിക്കാൻ നിയമമില്ലാത്തടത്തോളം കാലം ഇവിടെ അതിനൊരു വിലയുണ്ടെന്ന് ഞാൻ കാണുന്നില്ല. കാരണം ഇതൊന്നിപ്പോൾ എനിക്ക് വരുന്ന വാട്സപ്പ് പോലും ഞാൻ തുറന്നു നോക്കാറില്ല. കാര്യം വന്നാൽ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ഇപ്പം ഒരാളുടെ മരണ വാർത്തയോ ജനന വാർത്തയോ അല്ലെങ്കിൽ ഒരു ഒരു പിന്നെ വീഡിയോ അയച്ചാൽ പോലും ഇപ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രാജ്യത്താണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് അതിനെയെല്ലാം തള്ളിക്കളയുന്ന ഒരു സാഹചര്യമാണ്
നൂറ് ശതമാനം ഞാൻ തള്ളിക്കളയുന്നു, അതൊരു കാര്യമില്ല. കാര്യം ഇതൊരു ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു മീഡിയയിൽ വരുന്ന വാർത്തയും ഈ പറയുന്ന സോഷ്യൽ മീഡിയ വരുന്ന വാർത്തയും തമ്മിൽ ഇന്ന് കേരളത്തിലെ ജനങ്ങൾ, ഇന്ത്യ ലോകം മൊത്തം ജനങ്ങളത് പുച്ഛിച്ചള്ളും എന്ന് മാത്രമേ ഞാൻ കാണുന്നുള്ളൂ.
നിലവിൽ. ഇതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നൊരു കാര്യമാണ് തുഷാർ വെള്ളാപ്പള്ളി പല മണ്ഡലങ്ങളിൽ നിന്ന് മത്സരിക്കുന്ന ആളാണ്, സ്ഥിരതയില്ലാത്ത ആളാണെന്നുള്ള തരത്തിൽ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഓരോ പോസ്റ്റുകളായി വന്നിരുന്നു, അല്ലെങ്കിൽ ട്രോളുകളായി വന്നിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു മണ്ഡലത്തിൽ ഉറച്ചു നിൽക്കേണ്ട ആവശ്യമുണ്ടോ? രാഷ്ട്രീയത്തിൽ അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടോ?
എനിക്കറിയാം, ഞാൻ ആ ട്രോള് കാണാതെ ഞാനിങ്ങനെ മറുപടി പറയും, എനിക്കതിനെക്കുറിച്ച് അറിയില്ല.
ഓക്കെ ഓക്കെ നിലവിൽ മറ്റൊരു കാര്യം, ഈ കേരള കോൺഗ്രസ്സുകാർ മത്സരിക്കുന്നു എന്ന് പറയുമ്പോഴും അവർ പറയുന്ന യഥാർത്ഥ കേരള കോൺഗ്രസ്സുകാരെ ജനം തിരിച്ചറിയും എന്നുള്ളതാണ്. ബി ജെ പി രണ്ടക്കത്തിലേക്ക് കടക്കുമെന്ന് മോദി ഒരു ഗ്യാരണ്ടി പറയുന്നുണ്ട്. ആ ഒരു രണ്ടക്കത്തിലേക്ക് അവരെ കടത്താൻ സമ്മതിക്കില്ല എന്ന് ഇവർ പറയുമ്പോൾ അത് ഈ ഇന്ത്യ മുന്നണിയുടെ ഒരു നാടകമായിട്ടാണോ കേരളത്തിനകത്ത് കാണുന്നത്?
അവർ രണ്ടും ഒന്നാണല്ലോ. ഈ പറയുന്ന ഇന്ത്യ മുന്നണിയുടെ രണ്ട് ഘടകകക്ഷികൾ ഇവിടെ ഒരുമിച്ച് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും മത്സരിക്കുന്നതിനകത്ത് എന്താ അർത്ഥമുള്ളത്? ഇവിടെ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഇന്ത്യ മുന്നണിയുടെ രണ്ട് സ്ഥാനാർത്ഥികളും എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളുമായി ഒരു നേർക്കുനേർ യുദ്ധമാണ് നടത്തുന്നത്. അതിപ്പോൾ അവർ തമ്മിൽ പല അഡ്ജസ്റ്റ്മെൻറ്റും ഉണ്ടാവും, അത് ഞങ്ങൾക്കറിയില്ല.
നിലവിൽ കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ഒരു ശബരിമല എഫക്റ്റ് അല്ലെങ്കിൽ രാഹുൽ ഗാന്ധി എഫക്റ്റ്, ഇതൊക്കെയാണ് കോൺഗ്രസിന് അനുകൂലമായതെന്ന് പറഞ്ഞു. ശബരിമല വിഷയത്തേക്ക് വലിയ രീതിയിൽ ബി ജെ പി സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ള വാദഗതികൾ ഉയർന്നിരുന്നു. ഇപ്പോൾ ആ എഫക്റ്റുകളോ ആ കാര്യങ്ങളോ ഒന്നുമില്ല. ഉമ്മൻചാണ്ടി എഫക്റ്റ് എല്ലാം മാഞ്ഞു പോയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ബി ജെ പിക്ക് അത് എത്രത്തോളം പ്രാവർത്തികമാക്കാൻ ഇലക്ഷനിലേക്ക് വരുമ്പോൾ വോട്ടാക്കി മാറ്റാൻ സാധിക്കും തോന്നുന്നുണ്ടോ?
ഇതിപ്പം ഒരു എഫക്റ്റും ഇല്ല. ഇത് ബേസിക്കലി ഇപ്പോൾ ഉള്ളത് എന്താണ്, അടുത്ത ഗവൺമെൻറ് നാല് നാനൂറിൽ പരം സീറ്റുകളുമായി ശക്തമായി എൻ ഡി എ സർക്കാർ തിരിച്ചു വരാൻ വേണ്ടി പോകുന്നു. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സൂപ്പർ പവറാകാൻ വേണ്ടി പോകുന്നു. ഇവിടുത്തെ തൊഴിൽ ചെറുപ്പക്കാർക്ക് തൊഴിൽ സാധ്യത ഉൾപ്പെടെയുള്ള ഡെവലപ്മെൻറ്റ് നടക്കാൻ വേണ്ടി പോകുന്നു. അതിനൊക്കെ വേണ്ടിയാണ് ഇപ്പോൾ വോട്ട് വരുന്നത്. അതിന് നരേന്ദ്രമോദി സർക്കാർ തിരിച്ചു വരുമ്പോൾ അതിനോടൊപ്പം നിൽക്കുന്ന എം പിമാർ കേരളത്തിലുണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് അക്ഷരനഗരിയിലുള്ളവർ. അതുകൊണ്ടാണ് അവരതിന് വോട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ ഈ നാനൂറ് സീറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന മാധ്യമങ്ങളിൽ പല ചർച്ചകളിലും വന്നൊരു കാര്യമാണ്, ഇടതുപക്ഷം പറയുന്നൊരു കാര്യം, ഈ രാജ്യതലസ്ഥാനത്ത് മുഖ്യമന്ത്രിയായിരിക്കുന്ന അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യിച്ചത് പോലും ബി ജെ പിയുടെ ഒരു കള്ളക്കളിയിലൂടെയാണെന്ന്, ഈ നാനൂറ് സീറ്റ് നേടാൻ വേണ്ടി അവർ ചെയ്യുന്നതെന്നാണ്. ഇത്തരത്തിൽ ഇ ഡിയെ ഉപയോഗിച്ചാണ് ഇവർ ഇലക്ഷനെ നേരിടുന്നതെന്നുള്ളൊരു പരാമർശത്തെ എങ്ങനെയാണ് നോക്കുന്നത്?
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, അത് തെളിവുണ്ടല്ലോ, തെളിവില്ലാത്തൊരു കാര്യമല്ലല്ലോ. സാമ്പത്തിക ക്രമക്കേട് നടന്നു എന്ന് തെളിയിക്കപ്പെട്ടു, കോടതിയിൽ പോയി, കോടതിയും ഇനിയിപ്പം അത് മാനിപ്പുലേറ്റ് പറയാൻ കഴിയുമോ? അത് ബഹുമാനപ്പെട്ട കോടതി ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളാണ് അതൊക്കെ. അത് മാനിപ്പുലേഷൻ കൃത്യമായിട്ട് തെളിവുണ്ട്, അതിന് നടപടി വരുന്നു. കാര്യം ഇന്ത്യ എന്ന് പറയുന്ന പഴയ കാലത്ത് സ്ഥിരമായി കറപ്ഷൻ മാത്രം നടത്തിക്കൊണ്ടിരുന്ന സംസ്ഥാന ഒരു രാജ്യമാണ്. നമുക്കറിയാം, ലക്ഷക്കണക്കിന് കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടാണ് ചുമ്മാ തമിഴ്നാട്ടിൽ നിന്ന് കുറച്ച് നാൾ പോയിരുന്നെന്ന് മന്ത്രിമാരുൾപ്പെടെ നടത്തിയത് അന്നത്തെ കാലത്ത്. ഇന്ന് ഇത്രയും പത്ത് വർഷമായില്ലേ, ഏതെങ്കിലും ഒരു സാമ്പത്തിക ക്രമക്കേട് കാണിച്ചു കൊടുക്കുവാനോ പറയുവാനോ കഴിഞ്ഞിട്ടുണ്ടോ? ഇത് വളരെ കൃത്യമായി ഈ മുമ്പുണ്ടായിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ പിടിക്കുകയും ഇനിയും നടക്കാതിരിക്കുവാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ശക്തമായി നടത്തുമ്പോൾ ഈ പറയുന്ന കള്ളന്മാർ പിടിക്കപ്പെടും. അതിനെ അങ്ങനെ വ്യാഖ്യാനിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഇവർ ഉയർത്തിയൊരു കാര്യവും അത് തന്നെയാണ്. ഇ ഡിയെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഇ ഡി ആണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, ഇലക്ഷൻ വരുമ്പോൾ ഇത്തരത്തിൽ എതിരാളികളെ ഇ ഡിയെ ഉപയോഗിച്ച് തടയുന്നു എന്നുള്ളത്. അത്തരത്തിൽ എന്തെങ്കിലും കാര്യങ്ങൾ അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ആ പരാമർശങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ ചോദിച്ചു, ഒരാൾക്ക് ഒരു ഇ ഡിയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഒരാൾക്ക് എന്ന് ചുമ്മാ അതൊക്കെ ശുദ്ധ അബദ്ധമാണ്. കാര്യം ആര് പണം മോട്ടിച്ചു, തെളിവുണ്ട്, അത് കോടതിയിൽ നിന്ന് ഉത്തരവുണ്ട്, അതിനെ അറസ്റ്റ് ചെയ്തതിന് എങ്ങനെ അതുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും? അവർ ചുമ്മാ ഇ ഡി പോയി ചുമ്മാ രാവിലെ എടുത്തുകൊണ്ട് പോകുന്നതല്ലല്ലോ. ഇത് കുറേ ഒരു ഒന്ന് രണ്ട് മൂന്ന് വർഷങ്ങളായി നടക്കുന്ന ഇഷ്യൂ ആണത്. അത് അതിൻ്റെ ഒരു ഇഷ്യൂവിൻ്റെ പരിസമാപ്തിയിലേക്ക് ഇപ്പോഴെത്തിയെന്നല്ലേ ഉള്ളൂ. ഇത് ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള വിഷയമൊന്നുമല്ലല്ലോ, അത് നേരത്തെ ഉള്ള വിഷയം.
നില നിലവിൽ കോൺഗ്രസ്സുകാരും ഉന്നയിക്കുന്നൊരു വാദം അതാണ്, അവരെ സാമ്പത്തികമായി ഞെരുക്കുന്നു, എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചൊരു സാഹചര്യമാണെന്നാണ് പറയുന്നത്.
അത്
അതോ ഈ ഇലക്ഷനെ അവർക്ക് നേരിടാൻ പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്.
അല്ല, അവർക്ക് ഇലക്ഷൻ പിന്നെ അഭിമുഖീകരിക്കാൻ പറ്റില്ല. കാരണം ദയനീയമായി തോക്കും. അവർക്കിപ്പം നാൽപ്പത് സീറ്റ് കിട്ടുമോ, മുപ്പത്തെട്ടാവുമോ, ഇനിയിപ്പോൾ പത്ത് പത്തോ പന്ത്രണ്ടാവുമോ എന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാ. ആ സാഹചര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കണ്ടേ? അതിന് സാമ്പത്തിക ക്രമക്കേട്, സാമ്പത്തികമായി ഞങ്ങൾ ഞെരുക്കി, അങ്ങനെ പ്രശ്നം ഇങ്ങനെ പ്രശ്നം എന്ന് പറയാന്നല്ലേ ഉള്ളൂ. ഇപ്പം അവർക്ക് മൂന്നാല് സംസ്ഥാനങ്ങളുടെ അധികാരമുണ്ടല്ലോ. അവിടുന്ന് ആരെങ്കിലും സാമ്പത്തികത്തോണ്ട് പോകുന്നുണ്ടോ? അവരെന്നെ മുഴുവൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അതൊക്കെ ചുമ്മാ കഥകൾ മാത്രമാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
നിലവിൽ കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ചിഹ്നം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സി പി എം മത്സരിക്കുന്നത് അല്ലെങ്കിൽ ഇടതുപക്ഷം മത്സരിക്കുന്നത് എന്നുള്ളൊരു വാദഗതിയാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് ഇപ്പം അവർക്ക് സീറ്റ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ, സീറ്റ് കുറഞ്ഞ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പിന്നെ വോട്ട് കുറഞ്ഞു പോയ ചിഹ്നം പോകാനുള്ള സാധ്യത കൂടുതലാണല്ലോ അത്. അതുകൊണ്ടാണത് അവർക്കിപ്പോൾ സാധാരണ ചെയ്യുന്ന സീറ്റുകൾ മത്സരിക്കുന്നു എന്നുള്ളതാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
മോദിയുടെ ഗ്യാരണ്ടി കേരളത്തിൽ രണ്ടക്കം കടക്കുമെന്ന് പറയുന്നു. തുഷാറേട്ടൻ എത്ര സീറ്റ് കേരളത്തിൽ നേടുമെന്നാണ് വിചാരിക്കുന്നത്? മോദി ഗവൺമെന്റിന്റെ കീഴിൽ അല്ലെങ്കിൽ കേരളത്തിൽ എത്ര സീറ്റ് ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്?
ഞാൻ ദൈവമൊന്നുമല്ലല്ലോ കൃത്യമായിട്ട് പ്രതിരോധിക്കാൻ. കാര്യം എനിക്ക് അസ്ട്രോളജിയും വലിയ പിടിയില്ല. ഏതാണെങ്കിലും വളരെ ശക്തമായിട്ടുള്ള സീറ്റ്, ഇരുപത് സീറ്റിലും ശക്തമായിട്ട് മത്സരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അത് തീർച്ചയായും അതിൻ്റെ റിസൾട്ട് കാണും. അതിന് ഇവിടുന്ന് എം പിമാരുണ്ടാവും. അത് എത്ര എം പിമാരുണ്ടാവും എന്നുള്ളത് പെട്ടി പൊട്ടി ചെയ്യുമ്പോൾ കാണാൻ കഴിയും.
ഈ താരങ്ങളെ രംഗത്തിറക്കുന്നതും ബി ജെ പിയുടെ തന്ത്രമാണെന്ന് പറയുന്നു. അത്തരത്തിൽ താരങ്ങളെ രംഗത്തിറക്കി മാത്രമേ വിജയം നേടാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെയാണെങ്കിൽ ഇപ്പം യു ഡി എഫും എൽ ഡി എഫും ഇറക്കിയിട്ടില്ലേ താരങ്ങളെ?
അതുകൊണ്ടൊന്നും കാര്യമില്ല. കാര്യം താരങ്ങളുണ്ട്, അല്ലാത്തവരുണ്ട്. അതിൻ്റെ അതിന് അതിന് വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഏതായാലും കോട്ടയം ഫസ്റ്റ് പ്രയോറിറ്റി, നേരത്തെ പറഞ്ഞ പോലെ റബ്ബർ കർഷകർ, വിദ്യാഭ്യാസം, അതുപോലെ ഈ പറഞ്ഞ പോലെ ടൂറിസം, ഇതിനെല്ലാം മാറ്റി അല്ലെങ്കിൽ ഇതിനെല്ലാം ഒരുമിച്ച് ചേർത്തുകൊണ്ട് കോട്ടയത്തെ ഒരു വികസന കാഴ്ചപ്പാടോടുകൂടി തന്നെയാണോ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്?
തീർച്ചയായും. കാര്യം കോട്ടയത്ത് ഞാൻ ജയിച്ചാൽ കോട്ടയത്തിൻ്റെ മുഖച്ഛായ മാറിയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ആവശ്യമില്ല. അത് ശക്തമായി ഇവിടെ നടപ്പിലാക്കിയിരിക്കും. കാരണം അതിനുള്ള വ്യക്തിപരമായിട്ടുള്ള ബന്ധം പ്രൈം മിനിസ്റ്ററായിട്ടാണെങ്കിലും അമിത്ഭായിട്ടാണെങ്കിലും നഡ്ഡാജിയായിട്ട് ഇവിടെ എല്ലാ ആളുകളുമായിട്ട് വളരെ വ്യക്തിപരമായ ബന്ധം ഞാൻ കീപ്പ് ചെയ്യുന്ന ആളാണ്. എനിക്ക് നേരെ പോയി ചോദിച്ച് ഈ കാര്യങ്ങൾ അനുവദിച്ചെടുപ്പിക്കാൻ കഴിയും എന്നുള്ളതുകൊണ്ടാണ് ഞാനിത് വാക്ക് കൊടുക്കുകയും ചെയ്തത്.
കേരള കോൺഗ്രസുകാർ തമ്മിൽ മത്സരിക്കുന്ന സാഹചര്യത്തിലാണ് കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ എൻ ഡി എ സ്ഥാനാർത്ഥിയായി തുഷാർ വെള്ളാപ്പള്ളി എത്തുന്നത്. മോദിയുടെ ഗ്യാരണ്ടി കോട്ടയത്ത് പ്രാവർത്തികമാകുമോ എന്ന് കാത്തിരുന്ന് കാണാം.